Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഒരു ബ്രെഡ് മസാലയുടെ റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റില്ല നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 6 പീസ് ബ്രെഡാണ്. ബ്രെഡിനെ ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ബട്ടറിലിട്ടിട്ട് ഒന്നൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ വേണമെങ്കിലും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷെ ബട്ടർ ചെയ്യുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാ ബ്രെഡ് കഷ്ണങ്ങളും നമുക്കിതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ ഒരു സൈഡ് മുരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പൊ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഒന്ന് വെച്ചെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാ ബ്രെഡും നമ്മൾ ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 3 എഗ്ഗാണ്. ആ 3 എഗ്ഗ് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ഉണ്ടാക്കുന്നത് ഈ നമ്മൾ ഈ കോഴിമുട്ട പൊരിച്ചെടുക്കുന്നത് കുറച്ച് ഓയിലാണ് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യരുത് ഈ ഒരു ബ്രെഡ് മസാല. അപ്പൊ അതിന് ടേസ്റ്റ് കമ്മിയായിട്ട് വരും, വെളിച്ചെണ്ണയുടെ ഒരു കുത്ത് വരുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഓയിലാണ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് മാറ്റാം കോഴിമുട്ടയെ. ഇനി ഇത് നമുക്ക് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡിന്റെ അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഒരു 3 കോഴിമുട്ടയും 6 പീസ് ബ്രെഡും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സവാളയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ബ്രെഡ് മസാല ഉണ്ടാക്കുന്നത്. അതൊരു 3 ആൾക്ക് കഴിക്കാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. ഇനി കൂടുതൽ ആളുകളുള്ള വീടൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിലൊക്കെ മാറ്റം വരുത്തിക്കോളൂ. ഇനി നമ്മൾ സെയിം പാനിലേക്ക് തന്നെ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സവാള എടുക്കാനായിട്ട്. ഇനി സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു ടീസ്പൂൺ അടുത്ത് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചിക്കൻ മസാലയാണ്. ഒരു 1.5 ടീസ്പൂൺ അടുത്ത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം.
ഉള്ളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ എടുത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ള സൈസ് മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങൾക്ക് എരിവിൽ വേണമെങ്കിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവിലൊക്കെ മാറ്റം വരുത്താം. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇട്ടോളൂ. ഇതുപോലെ നമ്മൾ മക്കളൊക്കെ കഴിക്കുന്ന കാരണം കുറച്ച് എരിവേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയും ഞാൻ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാപ്സിക്കും അതുപോലെ തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതിന്റെയൊക്കെ പൊടികളുടെയൊക്കെ ഒരു റോ സ്മെല്ല് മാറിയതിന് ശേഷം മാത്രമാണ്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു ബ്രെഡ് മസാല ഉണ്ടാക്കാനായിട്ടുള്ള സമയം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ മസാലയിലേക്ക് വേണ്ട ഉപ്പൊട്ടും തന്നെ ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മളുടെ കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളെ മസാലയും ഈ കോഴിമുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മളെ ബ്രെഡും അതുപോലെ തന്നെ നമ്മളെ മസാലയും കോഴിമുട്ടയും എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമ്മൾ കുറച്ചും കൂടി ബട്ടർ ഇതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബട്ടർ ഇതിൽ കിടന്ന് മെൽറ്റായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും. ഇനി ആ ബട്ടറും ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി വേണമെങ്കിൽ ഇടാം. എരിവ് കുറച്ചും കൂടിയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ചേർക്കുന്നില്ല കുരുമുളക് പൊടി. അല്ലാതെ തന്നെ ഇത് അത്യാവശ്യം നല്ല എരിവുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സോസും കൂടി ചെല്ലുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പൊ ഒരു 2 ടീസ്പൂണിനടുത്ത് സോസാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്തെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയുള്ള ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.